പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് മൂന്ന് വിഷയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഇസ്രായേല് ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാനിലേക്ക് നടത്തിയിട്ടുള്ള വലിയ ആക്രമണങ്ങളെ കുറിച്ച്. രണ്ട്, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ പെങ്ങൾ കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി നാളെ രാജ്യം ഭരിക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് എത്തേണ്ട പ്രിയങ്ക ഗാന്ധി അവരുടെ ഗാസൻ പ്രേമവും ഇറാൻ പ്രേമവും വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇറാൻ പ്രേമമൊക്കെ പൊക്കിപ്പിടിച്ച് ആ ഒരു വിഷയത്തെ പോലും നമ്മുടെ രാജ്യത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നൊരു അങ്ങേയറ്റത്തൊരു നെറികേട് പ്രിയങ്ക ഗാന്ധി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അവര് രംഗത്തെത്തിയിട്ടുണ്ട്. ആ ഒരു വിഷയം. മൂന്നാമതായിട്ട് നമ്മൾ ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനത്തോടുകൂടി തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അതിരൂക്ഷമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിലേക്കും മിസൈലുകൾ വീണു എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതിനേക്കാൾ ഒരുപാട് ഇരട്ടിയിൽ, ഈ പറയുന്ന ഇരട്ടിയിലും അധികം ഇറാനിലേക്കും ആയുധങ്ങൾ വീണു. വലിയ രീതിയിൽ അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു. എന്നിരുന്നാലും രണ്ട് രാജ്യങ്ങളിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയ സമയത്ത് നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിച്ചു, അതെങ്ങനെയാണ് നമ്മുടെ രാജ്യം ഡീൽ ചെയ്തത്, ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് ഇറാനിലേക്ക് നടത്തിയിട്ടുള്ളത്. ഇറാനിലെ പ്രധാനപ്പെട്ട രണ്ട് എണ്ണപ്പാടങ്ങൾ ഇസ്രായേലി സൈന്യം ആക്രമിച്ചിരിക്കുന്നു. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ടൊരു ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നിലേക്കാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സാമ്പത്തികമായിട്ട് വലിയ നഷ്ടത്തിലേക്കാണ് ഇറാൻ ഓരോ മണിക്കൂറുകളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയിലേക്ക് ബന്ദർ അബ്ബാസിലാണ് മറ്റൊരു ആക്രമണം നടത്തിയത്. നിരവധി ആക്രമണങ്ങൾ ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാനിലേക്ക് നടത്തിയിരിക്കുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആയത്തുള്ള അലി ഖൊമേനിയുടെ ഭരണത്തിന് കീഴിലുള്ള സകല സ്ഥലത്തേക്കും ഞങ്ങൾ ആക്രമണം നടത്തുക തന്നെ ചെയ്യും. ഇതിനോടകം തന്നെ നൂറ്റി അൻപതിലും അധികം ലക്ഷ്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ ലക്ഷ്യം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയാ ഈ വിളിച്ചു പറയുന്നത്. നമുക്കറിയാം, ഇറാനിലെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി കഴിഞ്ഞിരിക്കുന്നു.
പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിലേക്ക്, എണ്ണപ്പാടങ്ങളിലേക്ക്, I R G സിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സൈനിക മേധാവിമാരെ ഉൾപ്പെടെ തീർത്തുകൊണ്ട് ഇസ്രായേൽ ഈ യുദ്ധത്തില് വലിയ ആധിപത്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും ഇവിടെ കുറെ ആളുകൾ ഇറാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്. എന്താണ് ലോകത്ത് സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ നേർചിത്രം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇറാന് മേൽ വലിയ ആധിപത്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഭരണത്തിന് കീഴിലുള്ള സകല സ്ഥലങ്ങളെയും ഇസ്രായേൽ ലക്ഷ്യം വെക്കുമെന്ന് തന്നെ അവർ ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഈ പ്രിയങ്ക ഗാന്ധി ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ പോലും നമ്മുടെ തലയിലേക്കൊക്കെ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ തലയിലേക്ക് അതേപോലെ ഗാസൻ പ്രേമം ഇറാന് വേണ്ടി എന്തിനാ ശബ്ദിക്കാത്തത്? അത്തരത്തിലൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലേറ്റസ്റ്റ് പ്രിയങ്ക ഗാന്ധി നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതാ. വായിച്ചു കേൾപ്പിക്കാം. നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറയുന്നുണ്ട്. പരിഭാഷയാണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗാസയിൽ സിവിലിയന്മാരുടെ സംരക്ഷണത്തിനും നിയമപരവും മാനുഷികവുമായ കടമകൾ ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിൽ നിന്ന് നമ്മുടെ സർക്കാർ വിട്ടുനിൽക്കുന്നത് ലജ്ജാകരവും നിരാശാജനകവുമാണ്. അല്ല, ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് ഈ പറയുന്ന ഇറാനും ഈ പറയുന്ന ഗാസയൊക്കെ വലിയ പിന്തുണയായിരുന്നു അല്ലേ? വലിയ ഡയലോഗായിരുന്നു അല്ലേ? നമ്മളൊരു പ്രതിസന്ധി സമയത്ത് എത്താത്ത ഒരാളെ കുറിച്ചൊരു ആവലാതിയും നമ്മുടെ രാജ്യത്തിനുമില്ല. തുടർന്ന് വായിക്കുക. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അറുപതിനായിരം പേർ ഇതിനകം കൊല്ലപ്പെട്ടു. ഒരു ജനത മുഴുവൻ തടവിലാക്കപ്പെടുകയും പട്ടിണി കിടക്കുകയും ചെയ്യുന്നു. ഞങ്ങളൊരു നമ്മളൊരു നിലപാട് സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. ഇത് നമ്മുടെ കൊളോണിയൽ വിരുദ്ധ പാരമ്പര്യത്തിന്റെ ദാരുണമായ തിരിച്ചടിയാണ്. വാസ്തവത്തിൽ മിസ്റ്റർ നെതന്യാഹു ഒരു രാഷ്ട്രത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുമ്പോൾ നമ്മൾ നിശബ്ദത പാലിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ സർക്കാർ ഇറാനെ ആക്രമിക്കുകയും അതിന്റെ നേതൃത്വത്തെ കൊലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കുന്നു. അതിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനവും എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെയും മാനദണ്ഡങ്ങളുടെയും പൂർണ്ണമായ ലംഘനവുമാണ്. നമ്മുടെ സർക്കാർ ഒരു യുദ്ധ സമയത്തോ ഒരു തിരിച്ചടി സമയത്തോ നമ്മൾ ഒരു തരത്തിലുള്ള ആനന്ദവും നമ്മുടെ ഭരണകൂടം പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ ഈ രാജ്യത്തെ ബോധമുള്ള ആളുകൾ ഇസ്രായേലിന്റെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നുണ്ട്. അത് ലോക സമാധാനം, ലോകം കൂടുതൽ സമാധാനത്തിലേക്ക് എത്തുന്നത് കൊണ്ടാണെന്ന് ഇത്തരം എഴുത്തൊക്കെയായിട്ട് രംഗത്ത് വരുന്ന സകലരും തിരിച്ചറിയുക. ഒരു രാഷ്ട്രമെന്ന നിലയിൽ സമാധാനത്തിലും മാനവികതയിലും അധിഷ്ഠിതമായ ഒരു അന്താരാഷ്ട്ര വേദിക്ക് വഴിയൊരുക്കുക നമ്മുടെ ഭരണഘടനയുടെ തത്വങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളും നമുക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും? ഇതിനൊരു ന്യായീകരണവുമില്ല. നീതിയെ സംരക്ഷിക്കാൻ യഥാർത്ഥ ആഗോള നേതൃത്വത്തിന് ധൈര്യം ആവശ്യമാണ്. മുൻകാലങ്ങളിൽ ഇന്ത്യ ഈ ധൈര്യം നിരന്തരം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ഭിന്നതകൾ നിറഞ്ഞ ഒരു ലോകത്ത് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള നമ്മുടെ ശബ്ദം വീണ്ടെടുക്കുകയും സത്യത്തിനും അഹിംസയ്ക്കും വേണ്ടി നിർഭയമായി നിലകൊള്ളുകയും വേണം. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് പ്രിയങ്ക ഗാന്ധി ഇറാനും ഗാസയ്ക്കും വേണ്ടി രംഗത്തെത്തിയ മറ്റൊരു പ്രതികരണം. ഒരു ജനത മുഴുവൻ തടവിലും പട്ടിണിയിലും, കേന്ദ്ര സർക്കാർ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല ഗാസ വിഷയത്തിൽ പ്രിയങ്ക. അല്ല, ഈ പ്രിയങ്ക നമ്മുടെ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ രംഗത്ത് ഇറങ്ങിയ സമയത്ത്, ആക്രമിച്ച സമയത്ത് എവിടെയായിരുന്നു? ഇതുപോലെ ആത്മാർത്ഥതയിൽ ഇതുപോലെ നിരന്തരം ഡയലോഗുമായിട്ടൊന്നും എന്തുകൊണ്ടാണ് രംഗത്ത് ഇറങ്ങാതിരുന്നത്? നിങ്ങളുടെ ആങ്ങള രാഹുൽ ഗാന്ധി പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നത് കൊണ്ട് നിങ്ങൾ മിണ്ടാതെ ഇരുന്നതായിരുന്നു. ഇവർ ഇറാന് വേണ്ടി എന്തിന് ഈ വിഷയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു? നമ്മുടെ രാജ്യം എന്ന് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരുമായിട്ട് ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ച് പാകിസ്ഥാൻ ഭീകരതക്കെതിരെ ആക്രമണം നടത്തിയ സമയത്ത് രംഗത്ത് വരാത്ത, പരസ്യമായിട്ട് പിന്തുണയ്ക്കാത്ത ഇറാന് വേണ്ടി നമ്മുടെ രാജ്യം ഇറങ്ങണമെന്നാണോ പ്രിയങ്ക പറയുന്നത്? എന്താണ് പ്രിയങ്കയ്ക്ക് ഉദ്ദേശിക്കുന്നത്? ഈ പ്രിയങ്കയുടെ ഒരു ഒരു നിലവാരം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച സമയത്ത് ഇതുപോലെ ആത്മാർത്ഥത നമ്മൾ കണ്ടില്ല. ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ നമ്മൾ എന്തിന് ഇടപെടണം? നമ്മൾ എന്തിന് ഇടപെട്ട് അതിലൊരു വിഷയമുണ്ടാക്കണം? നമുക്കതിന്റെ യാതൊരു ആവശ്യമില്ല. നമ്മൾ ആക്രമണം നടത്തിയ സമയത്ത് ആര് പരസ്യമായിട്ട് പിന്തുണച്ച് രംഗത്ത് വന്നു? ഇറാൻ വന്നോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആരെങ്കിലും കണ്ടോ മാധ്യമങ്ങളിലൂടെ നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയത്ത് നമുക്ക് പിന്തുണയുമായിട്ട്? പിന്നെ ഇറാനെ എന്തിന് നമ്മൾ പിന്തുണക്കണം? ഗാസയിലെ മാത്രം മനുഷ്യത്വം കാണുന്ന പ്രിയങ്ക ഗാന്ധിയൊക്കെ ആർക്ക് വേണ്ടിയാണ് ഈ പ്രസ്താവന നടത്തുന്നത്? ഏത് തരം വോട്ടുകൾക്ക് വേണ്ടിയാണ് എന്നുള്ളതും ബോധമുള്ള സകലരും തിരിച്ചറിയാം. നമ്മൾ ഈ ഒരു വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഇത്തരം വാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന സകലരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം നടക്കുക, രണ്ടു ഭാഗത്തും മിസൈലുകൾ വീണു, യാഥാർത്ഥ്യമാണ്. ഇറാനാണ് വലിയ അടികിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏ സന്ദർഭത്തില് നമ്മുടെ നമ്മുടെ രാജ്യത്തെ കുറിച്ച് അഭിമാനത്തോടു അഭിമാനത്തോടു കൂടി നമ്മൾ തിരിച്ചറിയേണ്ട കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചു, പാകിസ്ഥാന്റെ ഹൃദയത്തിൽ തന്നെ കയറി നമ്മൾ കൊട്ടി. രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് നമ്മൾ വലിയ ആക്രമണം, നമ്മുടെ സൈന്യം വലിയ ആക്രമണം പാകിസ്ഥാനിലേക്ക് നടത്തി. എന്നാൽ പാകിസ്ഥാന്റെ തിരിച്ചടിയിൽ നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിനും തലസ്ഥാനമുണ്ട്. ആ തലസ്ഥാനത്ത് നിന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മികവാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിഞ്ഞോളൂ. നമ്മൾ ഇസ്രായേലി വിഷയം നോക്കുകയാണെങ്കിലും ഇറാൻ വിഷയം നോക്കുകയാണെങ്കിലും തലസ്ഥാന നഗരി ടെഹ്റാനെ കുറിച്ച് ഉൾപ്പെടെ നിരന്തരം വാർത്ത വരിക. അതേ സമയത്ത് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ച സമയത്ത് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഒരു ചുക്കും ചെയ്യാൻ ഏ പറയുന്ന പാകിസ്ഥാനെ കൊണ്ട് മാത്രമല്ല, പാകിസ്ഥാൻ മാത്രമല്ല, ചൈന, അതേപോലെ തന്നെ തുർക്കി, ഇവരുടെയൊക്കെ ആയുധങ്ങൾ വെച്ച അമേരിക്ക പോലും ഒരു ഒരു സമയത്ത് നമ്മൾ കണ്ടതാണ് അനാവശ്യ അവകാശവുമായിട്ട് രംഗത്തെത്തിയത്. നമുക്ക് വേണ്ടി ആരും രംഗത്തെത്തിയിട്ടില്ലെങ്കിൽ നമ്മളും ആർക്കു വേണ്ടിയിട്ട് രംഗത്തെത്തരുത് എന്ന് തന്നെയല്ലേ അഭിമാനത്തോടു കൂടി നമ്മൾ വിളിച്ചു പറയേണ്ടത്. നമ്മ നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കാത്തവർക്കൊപ്പം നമ്മൾ എന്തിനു നിൽക്കുന്നു? ഇറാനിൽ ഇറാനൊക്കെ തകർന്ന് തരിപ്പണമാവണം. അത് ഇസ്രായേൽ ഭംഗിക്ക് ചെയ്യും. മതഭ്രാന്തന്മാരുടെ കയ്യിൽ ആണവ ആയുധം ഉണ്ടാവാനേ പാടില്ല. അത് ഇസ്രായേൽ ഭംഗിക്ക് കൈകാര്യം ചെയ്തോളൂ. നമ്മൾ കണ്ടു നിന്നാൽ മതി. നമ്മുടെ ആയുധങ്ങൾക്കായി ഡിമാൻഡ് ലോകത്ത്. നമ്മുടെ ആയുധങ്ങൾ ചൈനയുടെ ആയുധങ്ങൾക്കെതിരെ, നമ്മുടെ ആയുധങ്ങൾ തുർക്കിയുടെ ആയുധങ്ങൾക്കെതിരെ, പാകിസ്ഥാനെതിരെ നമ്മൾ വിജയകരമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞു, നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞു. നമ്മുടെ ആയുധങ്ങൾക്ക് പോലും ലോകത്തിന് വലിയ ഡിമാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യം നമുക്കൊപ്പം നിൽക്കുന്നവർക്കൊപ്പമേ നിൽക്കേണ്ടതുള്ളൂ. ഒരിക്കലും ഇറാനൊപ്പം നിൽക്കുമെന്ന് പ്രിയങ്കയോ പ്രിയങ്കയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരാൾ പോലും സ്വപ്നത്തിൽ പോലും കരുതേണ്ട. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതിന്റെ തൊട്ട് മുമ്പ് പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തി, പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയിട്ടോ നമ്മുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയെ കുറിച്ച് ഒരു അക്ഷരം ഓരോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടില്ല. ഓരോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടില്ല. ഓരോ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾക്ക് നമ്മുടെ അതിർത്തി ഭേദിച്ചു വരാൻ സാധിച്ചിട്ടില്ല. അത് നമ്മുടെ ഭരണാധികാരി നരേന്ദ്രമോദിയുടെ മികവ് തന്നെയാ. ഇസ്രായേലും ഇറാനൊക്കെയുള്ള സംഘർഷം കാണുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ ഭരണാധികാരികളിൽ നമ്മൾ ഒരുപാട് അഭിമാനിക്കുക തന്നെ ചെയ്യണം. നമ്മൾ പാകിസ്ഥാനിൽ അങ്ങ് കടന്നു കയറിയിട്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങള്, അവരുടെ പ്രധാനപ്പെട്ട പ്രദേശങ്ങള് നമ്മൾ അടിച്ച് തകർത്തിട്ടുണ്ട്. അവരുടെ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് അവര് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമ്പൂർണ്ണ വിജയമായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ വിഷയത്തിലെ വാർത്തകൾ കാണുമ്പോൾ. നമ്മൾ ഈ പാകിസ്ഥാനെതിരെ നടത്തിയ യുദ്ധവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വ്യക്തമാണ് ചിത്രം. നമ്മുടെ ആക്രമണം, നമ്മൾ പാകിസ്ഥാൻ അടിച്ചത് വലിയ വിജയമായിരുന്നു എന്നുള്ളത്. ഈ ഒരു യുദ്ധം ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇസ്രായേൽ വിജയിക്കുക തന്നെ ചെയ്യണം. എന്നാലേ ലോകത്തിന് സമാധാനം ഉണ്ടാവൂ. മതഭ്രാന്തന്മാരുടെ ഭരണകൂടം ഒരിക്കലും വിജയിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ടാവുന്നതുപോലെ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുക, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും. ഇറാൻ തകർന്ന് തരിപ്പണമാവും എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.